ഹലോ, അപ്പോൾ what I cook in a day ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു. രാവിലെ എന്ന് പറഞ്ഞാൽ അത്ര രാവിലെയൊന്നുമല്ല, എന്നാലും പോട്ടെ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചായ ഇടലാണേ. അപ്പോൾ പുപ്പുളുവിന് ചായ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഒരു ഗ്ലാസ് പാല് ഞാൻ ആദ്യം അങ്ങ് മാറ്റി കേട്ടോ. എന്നിട്ട് 2 ഗ്ലാസ് ചായയൊക്കെ ഇട്ടു. എന്നിട്ട് ചൂടോട് തന്നെ ഞാനും അമ്മയും ആ ചായ അങ്ങ് കുടിച്ചു. പുപ്പുളുവിന് പിന്നെ ചൂട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവൻ്റേത് അങ്ങ് മൂടി വെച്ചു. ചായപ്പരിപാടി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം പരിപ്പൊക്കെ വെള്ളത്തിൽ കുതിർക്കാനിട്ടതിന് ശേഷം ഞാൻ പോയി തേങ്ങ ചിരണ്ടി. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ട സമയം കൊണ്ട് അമ്മ പുട്ടിനുള്ളതൊക്കെ നനച്ച് തന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി പുട്ടൊക്കെ തിരുമ്മി അങ്ങോട്ട് വെച്ച സമയം കൊണ്ട് ഇവിടെ പരിപ്പൊക്കെ നല്ലപോലെ കുതിർന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരിപ്പ് ചുമ്മാതെ വേവിക്കുന്നതിലും നല്ലത് ഇങ്ങനെ കുതിർത്തിട്ട് വേവിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നല്ല കുതിർന്ന പരിപ്പൊക്കെ കുക്കറിനകത്തോട്ടാക്കിയിട്ട് ഗ്യാസിൽ വെച്ച് വേവിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കൈയോടെ അങ്ങ് കഴുകി വെച്ച്. ഇതൊക്കെ അപ്പം അപ്പം കഴുകി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടെ എടുത്തിട്ട് കഴുകേണ്ടി വരും. അപ്പോൾ അതിന് വയ്യാത്തത് കൊണ്ട് ഞാൻ അപ്പോഴേ എല്ലാം അങ്ങോട്ട് കഴുകി വെച്ചു. പണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പരിപാടിയായിരുന്നു കേട്ടോ ഈ പാത്രം കഴുകൽ. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്നൊരു ജോലി ഈ പാത്രം കഴുകൽ മാത്രമാണ്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചപ്പോഴത്തേനും ഇവിടെ കുക്കർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ കുക്കറൊക്കെ ഓഫ് ചെയ്ത് പിന്നെ പരിപ്പിന് സവാള ഒക്കെ വേണമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ പൊളിച്ച് വൃത്തിയാക്കി കഴുകിയൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ സവാളയുടെ നടുക്ക് ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് ആ സംഭവം തീരെ ഇഷ്ടമല്ല. ഞാൻ എന്ത് കറി വെച്ചാലും ആ സാധനം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ ഞാൻ സവാള എടുക്കാറുള്ളൂ. അതോടുകൂടി അരിഞ്ഞെടുത്ത് കഴിയുമ്പോഴത്തേനും ഈ സവാളയുടെ ആ സംഭവം വേവാതെ കിടക്കുന്ന പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ സവാളയൊക്കെ നല്ലപോലെ അരിഞ്ഞ് സ്ലൈസ് ചെയ്തൊക്കെ എടുത്ത് ഈ കറിയൊക്കെ വെക്കുമ്പോഴല്ലോ തീരെ കനം കുറച്ചിട്ട് സവാളയൊക്കെ അരിയുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാനെപ്പോഴും അങ്ങനെ കനം കുറച്ചൊക്കെ അരിയാറ്. അപ്പോഴത്തേനും എയറൊക്കെ പോയി പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി പരിപ്പ് താളിക്കാനുള്ള പരിപാടിയാണ് അടുത്തത്. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴത്തേനും പിന്നെ കടുവറ കടുവറ നമ്മുടെ സ്ഥിരം ഐറ്റംസൊക്കെ തന്നെ ഇടണം. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് നല്ലപോലെ കടുകൊക്കെ പൊട്ടി ഇതൊക്കെ മൂത്തൊക്കെ വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് നല്ല സ്ലൈസാക്കി വെച്ച സവാള ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് അതിനകത്തോട്ടങ്ങ് ഇടുക. വീട്ടിൽ ഈ ചപ്പാത്തി, ഗോതമ്പ് പുട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കുന്നത് ഈ പരിപ്പ് കറിയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള കറികളെക്കാട്ടിലും കൂടുതൽ ഈ പരിപ്പ് കറി ഒഴിച്ച് ഈ പറയുന്ന ചപ്പാത്തിയും പുട്ടുമൊക്കെ തിന്നാനാണ് എനിക്കിഷ്ടം.
അങ്ങനെ സവാളയൊക്കെ വാടി നല്ലപോലെ വെന്ത് കുഴഞ്ഞൊക്കെ വന്നപ്പോഴത്തേനും അതിനകത്തോട്ട് നമുക്ക് വേണ്ട പൊടി ഐറ്റംസൊക്കെ ഇടണം. ഇട്ട് നല്ലപോലെ മൂപ്പിച്ച്, അത് ആ മൂപ്പിക്കുന്ന ഈ ഒരു ടൈമിൽ മൂപ്പിക്കുന്നതാണ് നമ്മുടെ കറിക്ക് കളറ് കിട്ടാൻ നല്ലത് കേട്ടോ. ഈ ഒരു ടൈമിൽ നല്ലപോലെ മൂപ്പിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കറിക്ക് കളറുണ്ടാവും. അങ്ങനെ പൊടി ഐറ്റംസൊക്കെ നല്ലപോലെ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് അതിനകത്തോട്ട് തട്ടി അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ നല്ലപോലെ വേവിച്ച് സെറ്റാക്കിയൊക്കെ എടുക്കാം. അങ്ങനെ ഇവിടെ പരിപ്പ് കറി ആയപ്പോഴത്തേനും അപ്പുറത്തിരിക്കുന്ന പുട്ടും ഏതാണ്ട് റെഡി ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വന്നപ്പോഴത്തേനും അമ്മ ചോറിനുള്ള അരിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടു, അടുപ്പത്തിട്ടു. പിന്നെ ഉച്ചക്കത്തേക്ക് നല്ല കോവയ്ക്കയും ക്യാരറ്റും ബീൻസും ഒക്കെയാണ്. അപ്പോൾ കോവയ്ക്ക നമ്മുടെ മുറ്റത്തുണ്ടായതാണ്. പിന്നെ ബാക്കിയുള്ള ക്യാരറ്റ്, ബീൻസ്, സവാളയൊക്കെ എവിടെ ഉണ്ടായതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. അങ്ങനെ പച്ചക്കറി ഐറ്റംസൊക്കെ നല്ല നീളത്തിൽ, എനിക്കിങ്ങനെ നീളത്തിൽ വട്ടത്തിലരിയുന്നതിനെക്കാട്ടിലും നീളത്തിലരിയുന്നതാണ് എനിക്കിഷ്ടം. ഒന്നും കൂടി പെട്ടെന്ന് അരിഞ്ഞ് തീരും ഇങ്ങനെ നീളത്തിലരിയുന്നെങ്കിൽ. അതുകൊണ്ട് ഞാൻ നീളത്തിലാണ് അരിയാറ്. അങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഇനി അത് മെഴുക്ക് പുരട്ടാനുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിന് നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, പൊടികളൊക്കെ ഇട്ടു, ഇതുപോലെ നല്ലപോലെ മൂപ്പിച്ചിട്ട് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ തട്ടിക്കൂട്ടി മൂടി വെച്ച് അത് വേവിക്കാൻ അങ്ങോട്ട് വെച്ച്. ഇനി അടുത്തത് രസത്തിനുള്ള കുറേ വെളുത്തുള്ളി, കടുക്, അങ്ങനെയുള്ള രസത്തിൻ്റെ കൂട്ടെല്ലാം കൂടി നമ്മൾ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുന്നതാണ് ആദ്യത്തെ പരിപാടി. ഇങ്ങനെ ചതച്ചെടുക്കുന്ന ഈ ഐറ്റംസ് ഉണ്ടല്ലോ, ഇത് നല്ല ചൂട് എണ്ണയിലോട്ടിട്ട് നല്ല മൊരിയിച്ചെടുക്കുമ്പോഴത്തെ മണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ രസം കൂട്ടി തുടങ്ങിയതും ഈ രീതിയിൽ രസം ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ രസം കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ നല്ലപോലെ എണ്ണയിലിട്ട് മൂപ്പിച്ച് പൊടികളൊക്കെ ചേർത്ത് അങ്ങനെ രസം ഉണ്ടാക്കും. ഈ ഒരു റെസിപ്പി ഞാൻ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ, ഞാൻ എപ്പോൾ രസം വെച്ചാലും ഭയങ്കര മോശമായിരുന്നു, അതിൻ്റെ രുചി കാരണം ആരും തൊട്ട് പോലും നോക്കത്തില്ലായിരുന്നു. അങ്ങനെ എപ്പോഴോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ് ഞാൻ രസം ഇങ്ങനെ വെക്കാൻ തുടങ്ങിയത്. അപ്പം ഇങ്ങനെ വെച്ച് തുടങ്ങിയത് പിന്നെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും രസം കുടിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ വീട്ടിലെ രസം ഒരു സ്ഥിരം അതിഥിയായി. അങ്ങനെ അരച്ച് വെച്ച തക്കാളിയൊക്കെ ചേർത്ത് ഒരു പീസ് കായമൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് രസം അവിടെ തിളയ്ക്കാനൊക്കെ വെച്ച്. പിന്നെ ഈ തക്കാളി ചേർത്തത് കൊണ്ട് അധികം പുളി വേണമെന്നില്ല, കുറച്ച് പുളിവെള്ളം ഒഴിച്ചാൽ മതിയാവും രസത്തിന്. അങ്ങനെ അതൊക്കെ വെച്ച് രസം നമ്മൾ അവിടെ തിളപ്പിക്കാനൊക്കെ വെച്ചു. ഈ ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ മുറ്റത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ഒന്ന് തോന്നപ്പോഴത്തേനും ഞാൻ നമ്മുടെ ഹീറോയുടെ അടുത്തൊന്ന് പോയി. അവനാണെങ്കിൽ അവിടെ ചോറിൻ്റെ കൂടെ കടിച്ചു പറിക്കാനൊന്നും ഇല്ലയെന്നും പറഞ്ഞ നിരാഹാര സമരത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളൂടെ ഉള്ള ടൈമിൽ ദേ അടുത്തൊരാൾ, ഇയാൾക്ക് എന്ത് കിട്ടിയാലും പൂക്കോളും, അവളെ തിരിച്ചടിക്കാത്ത എന്ത് കിട്ടിയാലും അവൾ തിന്നും. അങ്ങനെ ഇന്നത് വേണമെന്നുള്ള ഡിമാൻഡൊന്നുമില്ല എൻ്റെ കൊച്ചിന്. അപ്പോൾ എന്തൊക്കെയോ തിന്നാനിപ്പോൾ കിട്ടുമെന്നുള്ള രീതിയിലുള്ള ഇരിപ്പാണ് പുള്ളിക്കാരി ഇപ്പോൾ. എപ്പോഴും എന്തെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ വന്ന് ഇങ്ങനൊരു ഇരുത്തമുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുവാ.
അങ്ങനെ രസമായിട്ടുള്ള എൻ്റെ സകല ഇടപാടുകളും തീർത്തിട്ട് ഞാൻ ദേ പപ്പടത്തിൻ്റെ പുറകെ പോയി. ഈ പപ്പടം ഒക്കെ എടുത്ത് ഇങ്ങനെ കുണുകുണാന്നും പറഞ്ഞ് അരിയുക. സത്യം പറഞ്ഞാൽ ഒരു തിളച്ച എണ്ണയിലിട്ട് അങ്ങോട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമുള്ളു. പിന്നെ ഞാൻ എന്തുവാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും പണിയൊക്കെ വേണ്ടേ. അപ്പോൾ പപ്പടമൊക്കെ കുണുകുണാന്നരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഉള്ളി ഇല്ലായിരുന്നു കേട്ടോ, കൊച്ചുള്ളി ഇല്ലാഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ സവാള എടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് ഏറ്റവും നല്ലത് കുഞ്ഞുള്ളി തന്നെയാണ്. അപ്പോൾ കുഞ്ഞുള്ളി എടുത്ത് അതും കുണുകുണാന്നും പറഞ്ഞ് അരിയണം. അരിയുന്നതിലും നല്ലത് ഇത് ചതച്ചെടുക്കുന്നതാണ്. പിന്നെ ഞാനിത് ചതയ്ക്കണമെന്ന് വെച്ചാൽ കല്ലൊക്കെ എടുക്കണം, കഴുകണം, ചതയ്ക്കണം, ചതച്ച് കഴിഞ്ഞ് വീണ്ടും കഴുകി വെക്കണം. അങ്ങനെയുള്ള മടി കൊണ്ട് ഞാനിതങ്ങ് അരിഞ്ഞ് തള്ളിയെന്നേ ഉള്ളൂ. പിന്നെ ഈ ചട്ടി കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഇത് റീസെൻ്റായിട്ട് ഈ ഇടയ്ക്ക് മേടിച്ചതാണ് കേട്ടോ ഈ ചട്ടി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദിവസം ഇവിടെ ഒരു ആക്രി എടുക്കുന്ന മാമനില്ലേ, ആ മാമൻ വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ കുറേ അലൂമിനിയത്തിൻ്റെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആക്രി കൊടുത്ത ആക്രി പൈസയ്ക്ക് ഈ പാത്രമൊക്കെ കിട്ടുമെന്ന് കേട്ടപ്പോഴത്തേനും ഞാൻ പഠിച്ചു കഴിഞ്ഞ കുറേ ബുക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ ബുക്കും ചട്ടി പാട്ട അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൊടുത്ത് ഒഴിവാക്കി. അങ്ങനെ ആ ആക്രി പൈസയ്ക്ക് കിട്ടിയതാണ് എനിക്ക് ഈ ചട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കയ്യിൽ നിന്ന് പൈസ പോകാതെ മേടിച്ചതിൻ്റെ ഒരു സുഖം. അതുകൊണ്ട് എനിക്ക് ഈ ചട്ടി കാണുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഉള്ളിയൊക്കെ വാടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി അതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഞാൻ ഇങ്ങനെ പപ്പടം മുളകിട്ട് വറുക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് ചേർക്കാറില്ല കേട്ടോ. കാരണം പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പ് അങ്ങനെ ചേർക്കാറില്ല. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒരു പേരിന് മാത്രം ഉപ്പ് ചേർത്താൽ മതിയാവും. കാരണം ഇല്ലെങ്കിൽ ഉപ്പ് ഭയങ്കര കൂടുതലായി പോവും പപ്പടത്തിൻ്റെയും അല്ലാതെ എല്ലാം കൂടെ. അതുകൊണ്ട് ഞാൻ ഉപ്പ് അങ്ങനെ ചേർക്കാറില്ല. അങ്ങനെ പപ്പടം മുളകിട്ട് വറുത്തതും രസവും മെഴുക്കുപുരട്ടിയൊക്കെ കൂട്ടി ഉച്ചയൂണങ്ങ് അടിപൊളിയാക്കി. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷ്ടം പോലെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അങ്ങനെ അതെല്ലാം പതുക്കെ അവിടെ നിന്ന് കഴുകാൻ തുടങ്ങി. എനിക്ക് അത്യാവശ്യം നല്ലപോലെ പതയുന്ന സോപ്പും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്രാവശ്യം മേടിച്ച സോപ്പ് എന്തോ ഡൂപ്ലി സോപ്പായിരുന്നു. എത്ര എടുത്തിട്ടും അങ്ങോട്ട് പതയുന്നില്ലായിരുന്നു. അതുകൊണ്ട് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല. ഞാൻ ഭയങ്കരമായിട്ട് സോപ്പും വെള്ളവും യൂസ് ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ പാത്രം കഴുകാൻ. ഇച്ചിരി പാത്രം ഉള്ളെങ്കിലും സോപ്പും വെള്ളവും നല്ലപോലെ ഞാനങ്ങ് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് പണ്ട് അമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയുമായിരുന്നു ഇങ്ങനെ വെള്ളം കളയുന്നതിന്. അന്നും പാത്രം കഴുകാൻ ഭയങ്കര മടിയുമായിരുന്നു. ഇപ്പോൾ എന്നാൽ ഈ ബാക്കി ജോലികളൊക്കെ ചെയ്ത് തുടങ്ങിയതിൽ പിന്നെ പാത്രം കഴുകുന്നത് ഇച്ചിരി എളുപ്പ പരിപാടിയാണെന്ന് എനിക്ക് ഇപ്പം ഇപ്പം തോന്നുന്നുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയൊക്കെ ആക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കുന്നതാണ് അടുത്തത്. അങ്ങനെ തട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ പണിയൊന്നും ഇല്ലല്ലോ. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേനും ചായ ഇടണം, അതിൽ നിന്ന് ഒരു ഗ്ലാസ് പാൽ മാറ്റണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അങ്ങനെ എന്നും ചെയ്യുന്നത് പോലെ ചായ ഇട്ടു, ഒരു ഗ്ലാസ് പാൽ മാറ്റി. അവൻ ചൂടോടെ കുടിക്കാത്തത് കൊണ്ട് അവൻ്റെ പാലും അവിടെ മാറ്റി വെച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാനും അമ്മയും ചൂടോടെ തന്നെ ചായയൊക്കെ കുടിച്ച് കുറച്ച് മിച്ചറുമൊക്കെ കഴിച്ച്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.